അപ്പോൾ നമ്മൾ ഒരു കപ്പ് പിന്നെ നിലക്കടല, ഇത് പച്ച നിലക്കടലയാണ് എടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് ഗ്യാസിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൽ ലേശം വെള്ളം ഒഴിക്കുക. പാ ഒരു പാത്രം വെച്ചിട്ട് നമ്മൾ അതിൽ വെള്ളം ഒഴിക്കുക. അതിൽ ഒരു ലേശം പിന്നെ ഉപ്പിടുക, ആവശ്യത്തിനുള്ള ഉപ്പിടുക. വെള്ളം നല്ല തിളയ്ക്കണം. വെള്ളം നല്ല തിളയ്ക്കുമ്പോൾ നമുക്ക് ആ കടല അതിലിടാം. പച്ചക്കടലയാണ് അതതിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിതിൽ തിളപ്പിക്കണം. അപ്പോൾ അഞ്ച് മിനിറ്റായി നല്ലോണം തിളയ്ക്കാൻ തുടങ്ങി. ഇനി നമുക്ക് ഇത് തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വേവി അടച്ച് വെക്കാം. തീ ഓഫ് ചെയ്തിട്ട് അഞ്ച് മിനിറ്റ്. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഒരു ഓട്ടപാത്രത്തിൽ ഒഴിച്ചിട്ട് അരിച്ച് അരിച്ചെടുക്കാം. വെള്ളം അങ്ങോട്ട് കളയാം, അരിച്ചെടുക്കാം. ഇനി ഇതിനെ നമ്മൾ ഫാനിൻ്റെ ചോട്ടിൽ ഒരു കോട്ടൺ തുണി ഇട്ടിട്ട് ഇത് ഒന്ന് അതിൻ്റെ വെള്ളം വാരണ വരെ ഒന്ന് നമുക്കിത് പരത്തിയിടാം ഫാനിൻ്റെ ചോട്ടിൽ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇട്ടാൽ മതി. അപ്പോൾ അത് ഒന്ന് ഡ്രൈ ആയി കിട്ടും. അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസിൻ്റെ മുകളിൽ ഒരു കട്ടിയുള്ള പിന്നെ ഗ്യാസിൻ്റെ മുകളിൽ ഒരു കട്ടിയുള്ള കടായി വയ്ക്കുക. കടായി വെച്ചിട്ട് അതിൽ രണ്ട് മൂന്ന് സ്പൂണ് ഉപ്പിടുക. ഉപ്പ് നല്ല ചൂടാവുമ്പോൾ നമ്മളവിടെ ഉണക്കാൻ വെച്ചിട്ടുള്ള കടല വീണ്ടും അതിലിട്ടിട്ട് വറക്കുക. നന്നായി വറക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അഞ്ച് പത്ത് മിനിറ്റ് വറക്കുക. അപ്പോൾ ഉപ്പൊക്കെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കോട്ടാവും. പിന്നെ അത് നല്ല വറവാകുമ്പോൾ ആ ഉപ്പൊക്കെ വിടും അതിന്ന്. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കടല അങ്ങനെ പിടിച്ച് നോക്കിയാൽ അതൊന്നിങ്ങനെ അതിൻ്റെ തൊലി പോകണം. അപ്പോൾ ആയി എന്നർത്ഥം. ഇനി നമുക്ക് അത് വീണ്ടും അതിനെ ഒരു ഇപ്പം നന്നായി ആയി, നല്ല ആയി. ഇനി അതിനെ നമുക്ക് തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് വീണ്ടും അതിനെ ഒരു ഓട്ടമുള്ള പാത്രത്തിൽ നമ്മൾ ഇട്ടിട്ട് അതിനെ ചലിക്കുക. ചലിച്ചിട്ട് എക്സസ് എക്സ ആയിട്ടുള്ള എക്സസ് ആയിട്ടുള്ള അധികമുള്ള ഉപ്പൊക്കെ നമുക്ക് അതൊന്ന് പോവും.
അങ്ങനെ കടലൊക്കെ വറുത്തു. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലും പണ്ട് സിനിമ തിയേറ്ററിലൊക്കെ കഴിച്ചിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.